ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സ്റ്റിച്ചിങ് വീഡിയോസോ അല്ലെങ്കിൽ എന്താണ് ആ ഒരു വീഡിയോസിനായിട്ട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഇപ്രാവശ്യം ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമുക്ക് കർക്കിടക മാസമൊക്കെ വരികയാണല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും ഒരു മരുന്ന് കഴിക്കാറില്ലേ? അപ്പം ആ ഒരു മരുന്ന് അല്ലെങ്കിൽ പ്രസവരക്ഷാ മരുന്ന് എന്നൊക്കെ പറയുന്ന ആ ഒരു മരുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട വിഷ്വൽസ് ഞാൻ ക്യാച്ച് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു മരുന്ന് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തുടർന്ന് ഞാൻ ഈ വീഡിയോയിൽ തുടരെ കാണിക്കുന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അങ്ങനെ മെസ്സേജ് അയക്കുന്ന മുറയ്ക്ക് നമ്മളതൊക്കെ എന്താണ്, എത്ര കിലോ വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് വേണ്ടത്, എവിടെയാണ് എത്തിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് നമ്മൾ ആ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നതാണ്. ആരും വിളിക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മളിപ്പോഴേ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ ഔഷധങ്ങൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക, അപ്പോൾ അതേ രൂപത്തിൽ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഞാൻ കൊടുക്കുന്ന നമ്പറിലോട്ടും കൂടെ ഒന്ന് മെസ്സേജ് അയക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ മെസ്സേജിന് റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ഡീറ്റെയിൽസും കൂടെ നമ്മൾ വാട്സപ്പിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. അതായത് ഒരുപാട് ഓർഡേഴ്സ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്താണ്, നമുക്ക് ഫുഡിലൂടെ എല്ലാ കാര്യങ്ങളും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് നടുവേദന, കാൽമുട്ട് വേദന ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് ചേച്ചിമാരും അനിയത്തി കുട്ടികളും ഒക്കെ ഉണ്ടല്ലേ. മാത്രമല്ല പുരുഷന്മാർക്കും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന മരുന്ന് തന്നെയാണ് കേട്ടോ ഇത്. ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തത് കൊണ്ട് തന്നെ എനിക്കത് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് വിശദീകരിച്ച് പറയാൻ അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല കേട്ടോ. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. കാരണം ഞങ്ങളുടെയൊക്കെ പ്രസവാനന്തര ശുശ്രൂഷ ഉമ്മ തന്നെയാണ് ചെയ്യാറുള്ളത്. മാത്രമല്ല ഈ ഒരു മരുന്ന് ഉണ്ടാക്കലും ഉമ്മ തന്നെയാണ് കേട്ടോ. സഹായത്തിന് വേറെ ആരെങ്കിലും വിളിക്കാറുണ്ട്. കാരണം ഒരുപാട് നേരം ഇളക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ആരെങ്കിലുമൊക്കെ വിളിക്കും. എന്നാലും നമ്മുടെ ഉമ്മ തന്നെയാണ് എല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു മരുന്ന് നല്ല ഹെൽപ്ഫുള്ളാണ്, എന്തായാലും ഞങ്ങൾക്കും കൂടി വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, വിപുലീകരിച്ചിട്ട് സെയിൽ ചെയ്യാനായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് നിങ്ങളിലേക്കും ഈ ഒരു സംഭവം എത്തിക്കുന്നത്. കണ്ടില്ലേ, ബദാമൊക്കെ ഉമ്മ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബദാമും കൂടി ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങളുടെ ഒരുപാട് പിന്നെ റിച്ച് പ്രോട്ടീനൊക്കെ ആയിട്ടുള്ള ഒരു മരുന്നാണിത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ എന്നിരുന്നാൽ കൂടി നിങ്ങൾക്കൊരുപാട് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മറക്കാതെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. മരുന്നിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ മെസ്സേജിലൂടെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസ് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ് കേട്ടോ. അതിനിടയിൽ നമുക്ക് ഈ ഒരു സംഭവത്തിൻ്റെ കുറച്ച് വർക്ക് ഉണ്ട്, അതായത് ഈ ഒരു മരുന്ന് ഉണ്ടാക്കലിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് ഒരുപാട് കൂട്ടുകാർക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്കത് കുറച്ച് കൂട്ടുകാരിലേക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഈ ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് വേഗം തന്നെ ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. അതിലൂടെ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ വളരെ മിതമായ രീ റേറ്റിലാണ് നമ്മളിത് സെയിലും കൂടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തുകൊണ്ടും യൂസ്ഫുള്ളാണ്. എന്താണ് അത്രയും ഇൻഗ്രീഡിയൻസ് റിച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള ഈ ഒരു സംഭവം വളരെ എന്താ പറയുക അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾ അടുത്ത വീഡിയോസിൽ ഒരുപാട് ഒരുപാട് വിഷ്വൽസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.